ഹലോ ഗായ്സ്, അപ്പോൾ വിഷു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിഷു ആയിട്ട് നമുക്ക് എല്ലാവർക്കും വിഷുവിന് എന്താ കണി വെക്കും, അതുപോലെ തന്നെ കൈനീട്ടം കിട്ടും. അപ്പോൾ കൈനീട്ടമായിട്ട് ഇത്തവണ അച്ഛൻ തരാൻ പോകുന്നത്
500 rupees.
അതെ, നമുക്ക് അച്ഛൻ തരാൻ ഉദ്ദേശിക്കുന്നത് 500 റുപ്പീസാണ്.
പക്ഷേ
പക്ഷേ
അങ്ങനെ വെറുതെ തരില്ല.
അതെ,
ഒരു ടാസ്കിൽ ആദ്യമായി ജയിക്കുന്നവർക്ക് 500.
അപ്പോൾ ഞങ്ങളിൽ ഒരാൾക്ക് മാത്രമാണ് ഈ 500 കിട്ടുള്ളൂ. പക്ഷെ ആ ടാസ്കിൽ അച്ഛന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ടാസ്ക് എന്താണ്?
അച്ഛൻ ജയിച്ചാൽ അവർക്കില്ല പിന്നെ.
അപ്പോൾ ആ ടാസ്കിൽ വിജയിച്ചിട്ട് ഈ വിഷു കൈനീട്ടം കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഒരു Rubik's cube നമ്മൾ സോൾവ് ചെയ്യാം. അപ്പോൾ അതാണ് ടാസ്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ടാസ്കിലേക്ക് കടക്കാം. Rubik's cube ആയിട്ട് ഇങ്ങോട്ട് പോകുന്ന നിൽക്ക്, അത് ഇങ്ങോട്ട് വാ.
ഷഫിൾ ചെയ്തിട്ട്.
അപ്പോൾ Rubik's ക്യൂബുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ Rubik's cube നമ്മുടെ കയ്യിലേക്ക് ഇതേ എത്തിയിട്ടുണ്ട്. ഇനി ഇത് ഷഫിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് തന്നെ അത് കിട്ടണം എന്നുള്ളതുകൊണ്ട് നമുക്ക് പരസ്പരം ഷഫിൾ ചെയ്യാം. ഇത് ഷഫിൾ ചെയ്തിട്ട് പരസ്പരം കൈമാറാം. ഗൈസ്, ദേ നമ്മൾ ഷഫിൾ ചെയ്തു, എല്ലാം ഷഫിൾ ചെയ്തു. നമ്മൾ അതുപോലെ നമ്മൾ മൊത്തം ഷഫിൾ ചെയ്തു. ഓക്കെ, അപ്പോൾ വിളിച്ചു. അപ്പോൾ നമുക്ക് ടാസ്ക് അപ്പോൾ ഷഫിൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് നമുക്ക് ടൈം നോക്കാം, ടൈമർ നോക്കാം. ക്ലോക്ക് എടുത്തിട്ട് വന്നേ. ക്ലോക്ക് ഉണ്ണി ക്ലോക്ക് എടുത്തു വരാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലോക്ക് ഉപയോഗിക്കുന്നത്. എവിടെ ക്ലോക്ക് ഇങ്ങോട്ട് വാ, ഉപയോഗിക്കോ, അങ്ങനെ തിരിഞ്ഞേക്ക്. ആ ക്ലോക്ക് പിടിച്ച് ഇവിടെ ഉണ്ണി നിൽക്കട്ടെ. സമയം എന്ന് പറയുന്നത് 5:50, സോറി 4:50, 4:50 സമയം. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. 12-എത്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. തുടങ്ങാം, പറയാം. 12-എത്തുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചെറിയ സൂചി 12-എത്താൻ വെയിറ്റ് ചെയ്യാണ്. ചിന്ന സ്റ്റാർട്ട് പറഞ്ഞോട്ടോ, 12-എത്തുമ്പോൾ സ്റ്റാർട്ട് പറഞ്ഞോളൂ കേട്ടോ.
സ്റ്റാർട്ട്.
ഇല്ല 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 ഇല്ല, കറക്റ്റായി നിങ്ങളുടെ.
രണ്ടാളുടെയും.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മത്സരത്തിൽ ഞാൻ അച്ഛനും തികച്ചും
തോറ്റു.
പരാജയം.
തോറ്റു തോറ്റു, അതന്നെ. അപ്പോൾ ചാരുവാണ് വിജയിച്ചത്. അപ്പോൾ ചാരുവിന് സമ്മാനം കൊടുക്കാം. ഞാനാണ് സത്യത്തിൽ ഞാൻ ഈ Rubik's cube എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള ഇക്വേഷനൊക്കെ കണ്ടെത്തി പറഞ്ഞു കൊടുത്തത് പഠിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ ഗുരുവിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശിഷ്യന്റെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ സമ്മാനദാനം നടത്തിക്കോട്ടെ. എന്തായാലും ആ ചെറിയ സമയത്തിനുള്ളിലാണ്, എത്ര 2-3 മിനിറ്റിനുള്ളിൽ എന്തോ ആണ് ആ സോൾവ് ചെയ്തത് ചാരു. വലിയ കാര്യം തന്നെ. എനിക്ക് അച്ഛൻ ഷഫിൾ ചെയ്തിട്ട് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്.
ഒന്നുമില്ല.
അപ്പൊ സമ്മാനദാനം. അപ്പൊ 500 രൂപ കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. നമുക്കൊക്കെ മറ്റേ ഒറ്റ കോയിനാണ് തരാൻ ഉദ്ദേശിക്കുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ 500 രൂപ കിട്ടിയിട്ടുണ്ട് ചാരു. അപ്പൊ 500 രൂപയ്ക്ക് എന്താണ് പരിപാടി?
ഇപ്പോ ആവേശം ട്രെൻഡിങ് അല്ലേ?
ഓ, ആവേശം കാണാനുള്ള പരിപാടിയാണ്.
ആവേശം.
അപ്പൊ ആവേശത്തിന് പോകണം. അപ്പൊ ഞാനും കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഈ പൈസ നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ വർഷങ്ങൾക്ക് ശേഷത്തിന് അച്ഛൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനും പോവാം. പിന്നെ ജയ് ഗണേശ് കാണാമെന്ന് പറയുന്നുണ്ട്, സൂപ്പർ ഹീറോ പടം പറഞ്ഞിട്ട് എവിടേക്കും താല്പര്യമുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സിനിമയ്ക്ക് പോണ പരിപാടിയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ 500 കിട്ടിയിട്ടുണ്ട് നമുക്ക്, ഇതൊക്കെ തന്നെ.
അതാണ്.
അപ്പോൾ ബായ്.